അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ചെറിയ കീറ്റോ ഡയറ്റ് തുടങ്ങിയാലോ എന്നൊരു അതിൽ ഒരു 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 സംശയത്തിൽ നിൽക്കുകയാണ് കേട്ടോ. കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മൾ വെയിറ്റ് ഇങ്ങനെ അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് ഈ രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഒരാഴ്ചയൊക്കെ നല്ല സ്ട്രിക്റ്റായിട്ട് ഡയറ്റ് ചെയ്ത് നോക്കി. അപ്പം ഒരു കുറയുന്നുണ്ട്, കുറയുന്നില്ല എന്നല്ല, നോർമൽ ഡയറ്റ് ആയാലും നമ്മൾ വെയിറ്റ് പെട്ടെന്ന് കുറയും. കാരണം നമ്മൾ ഫുഡൊന്ന് കൺട്രോൾ ചെയ്താൽ കുറയും, അത് അറിയണ കാര്യം തന്നെയാണ്. പക്ഷെ നോർമൽ ഡയറ്റ് ആയിട്ടോ എന്താ അറിയില്ല, ഇങ്ങനെ ഇടയ്ക്ക് ഓരോന്ന് എടുത്ത് കഴിക്കാനുള്ള ടെൻഡൻസി, ആ ഇനിയിപ്പോൾ നാളെ സ്ട്രിക്റ്റ് ആക്കാം അങ്ങനെയൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ അതും ഇതൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കാം. അപ്പോൾ പിന്നെ എന്താ പറയുക, എനിക്കിങ്ങനെ എൻ്റെ മനസ്സിൽ ഒരു പത്ത് കിലോനും കൂടി ഒന്ന് പെട്ടെന്ന് കുറച്ചാലോ, ഒരു എൺപതാക്കിയാൽ പിന്നെ നമുക്ക് ആ ഒരു ഇതിലിങ്ങനെ പോവാലോ എന്നങ്ങനെ അങ്ങനെ ഇങ്ങനെ ഒരു സംശയം. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിൽ ഇങ്ങനെ തട്ടിമുട്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ എന്താ പറയുക യൂട്യൂബിൽ കൂടെ ഒരു ഒരു ഫ്രണ്ടിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ കമൻറ്റ് ബോക്സ് കാണുന്നവർക്ക് മനസ്സിലാവും, അമ്പിളി എന്നാണ് പേര്. അപ്പം ഞങ്ങൾ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെയൊക്കെ പരിചയപ്പെട്ട് പിന്നെ ഞങ്ങൾ വാട്സപ്പ് വാട്സപ്പിലൂടെ ഇപ്പം ചാറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓളും ഞാനും ഏകദേശം ഒരു വെയ് വെയിറ്റും ഒരേ ഭക്ഷണ രീതിയും ഒരേ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത്, ചായയൊക്കെ ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളൊക്കെ ഒരുപോലെയാണ്. അപ്പോൾ ഓക്കും വെയിറ്റ് കുറക്കണം, എനിക്കും വെയിറ്റ് കുറക്കണം. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് ഒരുമിച്ച് കുറച്ചാലോ എന്നിങ്ങനെ ചെറിയ പ്ലാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഞാനും എന്തെങ്കിലുമൊക്കെ കഴിക്കും, ഓളും എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പം നമ്മൾ സാധാരണ അല്ലേ, നമ്മൾ അത്ര സ്ട്രിക്റ്റായിട്ട് ഒരു പതിനേഴ് കിലോ കുറച്ച് കുറച്ചിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എല്ലാ തൊണ്ണൂറിലെത്തിയിട്ട് പിന്നെ നമുക്ക് എനിക്കങ്ങോട്ട് മുന്നോട്ട് ആ ഒരു പഴയ പോലെ അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കരുതി ഒരു കുറച്ച് ഒരു മാസം ഒരു മുപ്പത് ദിവസം എന്നുള്ള ഒരു സംഭവം വെച്ചിട്ട് കീറ്റോ ഡയറ്റ് ചെയ്ത് ഇങ്ങനെയെങ്കിലും ഒരു അഞ്ചെട്ട് കിലോ കുറച്ച് പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിപ്പം മുഴുവനായിട്ട് നടക്കുമോ ഒന്നും ഞാൻ എനിക്കൊരു ഉറപ്പുമില്ല. പക്ഷേ ഞാൻ ഇന്ന് മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് തുടങ്ങാമെന്ന് കരുതി ഞാൻ എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്നുള്ള ഫോട്ടോ ഒക്കെ വിടാം, വെയിറ്റൊക്കെ അപ്ഡേറ്റ് ആക്കാം എന്നൊക്കെയുള്ള പ്ലാനിലാണ് ഞങ്ങൾ തുടങ്ങുന്നത്. അപ്പം ഞാനതിൻ്റെ ചെറിയൊരു വീഡിയോസായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് തുടങ്ങുകയാണ്. അപ്പം എല്ലാവരും എന്ത് എന്താ അഭിപ്രായം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. കീറ്റോ ഡയറ്റ് ചെയ്യാൻ എല്ലാവർക്കും മടിയായിരിക്കും, കൂടെ അങ്ങനെ ആരും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. എന്നാലും പെട്ടെന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ്. ഏതായാലും നോക്കട്ടെ, ചെയ്ത് നോക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എങ്ങനെ ഇപ്പോൾ പറയാം, തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് അങ്ങനെ അങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചെയ്ത് നോക്കണത്.
എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാം. ഞാൻ എന്തൊക്കെ കഴിച്ചെന്ന് കാണിക്കാം, വെയിറ്റും ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ രാവിലെ തന്നെ കുറച്ച് ബദാം വറുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അണ്ടിപ്പരിപ്പും പിസ്തയും കാര്യങ്ങളൊക്കെ കഴിക്കാമല്ലോ ഈ കീറ്റോ ഡയറ്റിൽ. പക്ഷേ ഞാൻ അതിന് കുറച്ച് ഷുഗർ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് ബദാമാണ് ഇതിന് സേഫ്. നമുക്ക് കുറച്ച് കഴിച്ചാലും അത്ര പെട്ടെന്ന് വെയിറ്റ് വെയിറ്റ് കൂടുതലാണ്. ഇതിങ്ങനെ ഇടയ്ക്ക് കഴിച്ചുകൊണ്ട് നടക്കാമല്ലോ അങ്ങനെ. അപ്പം എൻ്റെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഫുഡ് കഴിക്കുക എന്നുള്ളതിലപ്പുറം എന്തെങ്കിലും കുറച്ച് കഴിച്ച് ഇങ്ങനെ ഇപ്പോൾ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ലഞ്ച് കഴിക്കുന്നവരെ എന്തെങ്കിലുമൊക്കെ പിന്നെ കുറച്ചിങ്ങനെ കഴി ഒരു ചിപ്സോ അല്ലെങ്കിൽ മിച്ചറോ അല്ലെങ്കിൽ മധുരത്തിൻ്റെ എന്തെങ്കിലുമോ അതിങ്ങനെ കഴിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് കാര്യമായിട്ട് ഇങ്ങനെ വെയിറ്റ് കൂടുന്നത്. അപ്പം അത് ആ സമയത്ത് നമുക്കിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ബദാം വറുത്ത് വെക്കണത് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒന്ന് രണ്ട് കഴിച്ച് കഴിക്കുമ്പോൾ വെള്ളം കുടിക്കാനും തോന്നും. ബദാമോ നട്ട്സ് ഐറ്റംസൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് തോന്നും കൂടുതൽ ദാഹം വരുന്ന പോലെ വെള്ളം കുടിക്കാനൊക്കെ തോന്നും. അപ്പോൾ വെള്ളം കുടിച്ചോളും, ഇതിങ്ങനെ കഴിക്കാം. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ചെറുതായിട്ട് സ്നാക്സ് കഴിക്കാൻ തോന്നുന്ന സമയത്ത് കഴിക്കാമെന്ന് കരുതിയിട്ടാണ് കുറച്ച് കൂടുതൽ തന്നെ എടുത്ത് ഞാൻ രാവിലെ തന്നെ വറുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ദോശ ചുട്ട ആ ഒരു ചട്ടിയിൽ അങ്ങോട്ട് ഇട്ട് വറുക്കുകയാണ്. ഇപ്പം ഈ വറുക്കണത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് ഈ ബദാം പച്ചക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് ഈത്തപ്പഴം എന്തെങ്കിലുമൊക്കെ വേണം. അപ്പം ഞാൻ അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കടിച്ചിങ്ങനെ കഴിക്കാറ്. അപ്പോൾ ഇങ്ങനെ ഈത്തപ്പഴം നമുക്കിപ്പോൾ ഈ കീറ്റോ ഡയറ്റിൽ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് വറുത്ത് വെച്ച ഒരു ടേസ്റ്റാട്ടോ. ഒന്നുകൂടി എക്സ്ട്രാ നമുക്കൊരു ബദാം ബദാം ഒരു അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ ടേസ്റ്റ് ഒരു വേറെ ടേസ്റ്റാണ്. എനിക്ക് എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്ക് അങ്ങനെ ഇഷ്ടമാണ്. ഇപ്പോൾ എൻ്റെ അനിയനൊന്നും അങ്ങനെയൊന്നും കഴിക്കില്ല, ബദാമൊക്കെ അങ്ങനെ അതേപോലെ തന്നെ കഴിക്കും കേട്ടോ. പിന്നെ അത് വറുത്ത് മാറ്റി വെച്ചു. പിന്നെ രാവിലെ തന്നെ ഞാൻ ബട്ടർ കോഫി അങ്ങോട്ട് കുടിക്കുകയാണ്. കാരണം ബട്ടർ കോഫി രാവിലെ കുടിച്ചിട്ടില്ലേ പിന്നെ വൈകുന്നേരമൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ് ബട്ടർ കോഫി പൊതുവേ കുടിക്കാനും. പിന്നെ രാവിലെ തന്നെ ബട്ടർ കോഫി അങ്ങോട്ട് കുടിച്ച് ഇതും കാരണം എന്താ നമുക്ക് കീറ്റോ ഡയറ്റിൽ ഏറ്റവും നിർബന്ധമായിട്ടുള്ള കാര്യം. ഇനി ബട്ടർ കോഫി കുടിക്കാൻ വേണ്ടിയാണെങ്കിലും അല്ലെ നമ്മൾ കഴിക്കുന്ന ഫുഡിലൊക്കെ നമുക്ക് ബട്ടർ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇത്ര ഈ ഒരു പീസാണ് എടുക്കുന്നത്. നമുക്ക് ഒരു ദിവസം എത്ര ഒരു കണക്കൊക്കെ ഉണ്ട്, ഇത്ര ഗ്രാം ബട്ടർ കഴിക്കണം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ ഇതാ ഒരു പീസ് അതിൻ്റെ എടുത്ത് കഴിക്കുകയാണ്. ഒരു അത് എനിക്ക് ബട്ടർ കോഫി ആദ്യം പൊതുവേ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ കുടിക്കാറുള്ളൊരു സംഭവം തന്നെയാണിത്. അപ്പോൾ ഞാനത് സ്ഥിരമായിട്ട് പിന്നെ അതിപ്പോൾ നമുക്ക് കീറ്റോ ഡയറ്റ് ആയതുകൊണ്ട് എന്തായാലും കുടിക്കണമല്ലോ. അപ്പോൾ ഞാനൊരു ബ്രൂവിൻ്റെ കോഫി പൊടി ഇട്ടു. അത് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇപ്പം ഒന്ന് രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ എങ്ങനെയാണ് ബട്ടർ കോഫി ഉണ്ടാക്കുന്നത് വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാനതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചതാണ്. ഒരു പീസ് ബട്ടർ ഇട്ടു, പിന്നെ അതാ ഒരു ഒരു ബ്രൂവിൻ്റെ കോഫി പൊടി ഇട്ടു. പിന്നെ തിളച്ച ഇപ്പോൾ ഇപ്പോൾ ഇങ്ങോട്ട് രാവിലെ തിളച്ച് വെച്ച ഫ്ലാസ്കിലേക്ക് പാർന്ന വെള്ളമാട്ടോ. അപ്പോൾ അത് ഞാൻ പിന്നെ നേരത്തെ എത്രയാണ് നമുക്ക് വേണ്ടത് അത് അതിലേക്ക് ഞാൻ പാർന്നു. പിന്നെ രണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് അത് വെക്കും. കാരണം ഞാൻ മിക്സിയിലാണ് ജസ്റ്റ് പിന്നെ അടിക്കാറ്, ഒന്ന് പിന്നെ ജ്യൂസാക്കി എടുക്കാറ്. അതിൻ്റെയൊക്കെ ബീറ്റ് ചെയ്യുന്ന സാധനങ്ങളും സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ. പിന്നെ ഞാൻ പിന്നെ എനിക്കത് കംഫർട്ട്, ഞാൻ പിന്നെ ഇതിൽ കുടിച്ചാലും എനിക്ക് വലിയ അങ്ങനെ കുഴപ്പം തോന്നാറില്ല. വേറെ വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അത് എപ്പോഴെങ്കിലും കുടിക്കുന്ന സാധനമാണല്ലോ ഇത്, അത് ഞാനങ്ങനെ വാങ്ങി വെച്ചിട്ടൊന്നുമില്ല. ആ ബട്ടർ കോഫി ഉണ്ടാക്കുന്ന ആ ഒരു ബീറ്റർ വാങ്ങിയാൽ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാം, എന്താ പറയുക കൂൾ കോഫി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പിന്നെ നോക്കിയിട്ടില്ല എന്നേ ഉള്ളൂ. മിക്സിയിലായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ ബട്ടർ കോഫി ഉണ്ടാക്കിയ ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടാറുണ്ട്. പിന്നെ ഞാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഞാനൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് നല്ല ആ ചൂടോട് കൂടി തന്നെ കുടിക്കുകയാണ്. പിന്നെ എന്താ പറയുക, നല്ല ചൂടോട് കൂടി കുടിക്കുമ്പോഴാണിത് ടേസ്റ്റ്. അപ്പോൾ ഞാനത് ഇതാ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതും ബദാമാണ് ഇന്ന് ഞാൻ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്തിട്ടുള്ളത്. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഹെവി ആയിട്ടൊന്നും ആവശ്യമില്ല. ഞാൻ അങ്ങനെ ഉച്ച വരെ അങ്ങനെ വലുതായിട്ടൊന്നും ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ബദാമിൻ്റെ ആവശ്യം എനിക്കില്ല കേട്ടോ. പക്ഷേ കീറ്റോ ഡയറ്റ് ആണല്ലോ, ഞാൻ ഇന്ന് ഡയറ്റ് ആണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നും. അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഒരു ചായ കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഞാനത് കുടിച്ച് ഉച്ച വരെ എൻ്റെ പണികളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ ഹെൽത്തി ആയിട്ട് അങ്ങോട്ട് തുടങ്ങാം, കീറ്റോ ഡയറ്റ് തുടങ്ങല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ബദാം എടുത്തു. എന്താ നമ്മൾ ബട്ടർ കോഫിയാണ് കുടിക്കുന്നത്. ബാക്കി ബദാമൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കണുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇന്ന് ചപ്പാത്തിയും കടലക്കറിയൊക്കെയാണ് ഉണ്ടാവുക, ഗ്രീൻ പീസിൻ്റെ കറിയൊക്കെയാണ് ഉണ്ടാക്കിയത്. അതൊക്കെ അവർ കഴിച്ചു, ബാക്കിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. നമ്മളതൊന്നും നോക്കാതെ നമ്മളിതാ ഇത് കഴിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മെയിൻ ഫുഡുകളൊന്നും നമുക്ക് തൊടാനോ കഴിക്കാനോ ഒന്നും പറ്റില്ല. നമുക്കായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം. അത് കുറച്ചൊരു പണിയുള്ള കാര്യം തന്നെയാണ്. അതാണ് ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. നമുക്ക് വീട്ടിലത്തെ ഫുഡ് പറ്റില്ല, നമ്മൾ സ്പെഷ്യലായിട്ട് നമുക്ക് ഒരുക്കി വെക്കണം. അപ്പോൾ ഞാൻ ഈ ബദാം എന്ന് വെച്ചാൽ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെ ഇങ്ങനെ രണ്ടെണ്ണം മൂന്നെണ്ണം വായിലിട്ട് വെള്ളം കുടിക്കുന്നതുകൊണ്ട് അതങ്ങനെ നമുക്ക് അപ്പൊക്കപ്പം വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അത് ഞാൻ ഇന്നത്തെ ദിവസം മുഴുവൻ അങ്ങനെ ആ ഒരു വറുത്തൊരു പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ്. ഒരു പത്തിരുപത്തഞ്ച് ബദാമുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കഴിക്കുന്നുണ്ട്. വേറെ നട്ട്സൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഇത്രയും ബദാം നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബദാമിൻ്റെ എണ്ണം കുറക്കണം. മൊത്തത്തിൽ ഇത്ര എന്നുള്ള ഒരു കണക്കുണ്ട് അതിന്. അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു ഉച്ചക്കാണ്, ഇപ്പോൾ ഒരു മണി ഒന്നര ആ ഒരു സമയത്താണ് ഞാൻ പിന്നെ ഫുഡ് കഴിച്ചത് കേട്ടോ. ആ ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്ക് ഇങ്ങനെ ബദാമ വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ മോള് വന്ന് മോളും ഐറോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനൊന്നും എനിക്ക് ടൈമും കിട്ടിയില്ല. അപ്പോൾ നല്ല വിശപ്പ് വന്നു. അപ്പോൾ ഞാൻ ഉള്ളി പിന്നെ ചീരൻ്റെ ഇല ഉമ്മ കൊടുത്തയച്ചതായിരുന്നു കേട്ടോ. ചീരൻ്റെ ഇല കട്ട് ചെയ്തിട്ട് നല്ല വൃത്തിയാക്കി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ഈ കീറ്റോ ഡയറ്റിൽ കൂടുതൽ പിന്നെ ചെയ്യേണ്ടത് ഇല ഇലക്കറി നല്ലോണം കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല അല്ലേ. അപ്പം വെളിച്ചെണ്ണയൊക്കെ നമുക്കിതാ നല്ല അത്യാവശ്യം തന്നെ ഒഴിച്ച് കഴിക്കാം, ആ ടേസ്റ്റൊക്കെ ഉണ്ടായിക്കോട്ടെ. ഇനി കീറ്റോ ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എണ്ണ കുറക്കേണ്ട കാര്യം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനിതാ പച്ചക്കറി ആക്കിയിട്ട് ഇതിൽ ചീരൻ്റെ ഇലയുണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ വലിയുള്ളി ഉണ്ട്, പിന്നെ കുരുമുളകും ഉപ്പും ഇട്ടിട്ടാണ് ഞാനിതിങ്ങനെ പൊരിച്ചെടുക്കുന്നത്. പൊരിക്കുമ്പോൾ ചീസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് എങ്ങനെയാണോ വായിക്ക് ടേസ്റ്റ് ആ ഒരു രീതിയിൽ കഴിക്കാം. അപ്പം ചീരൻ്റെ പിന്നെ നമ്മൾ ചോറൊക്കെ കഴിക്കുമ്പോഴാണല്ലോ ഈ ചീരൻ്റെ എല്ലാം നമുക്ക് കുഴച്ച് കഴിക്കാം. അപ്പം മുട്ട ഇതേപോലെ ഇടുമ്പോൾ നമുക്ക് ഇലയും ഇലക്കറിയും നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ പോകും. ഞാൻ ഇതേപോലത്തെ എനിക്ക് കീറ്റോ ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഇല ഭക്ഷണം കഴിക്കൽ ഇങ്ങനെയാണ്. അല്ലെങ്കിൽ ഒരു തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല തോരൻ ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ ഇതിലേക്ക് തൈരൊക്കെ കൂട്ടിയിട്ട് നമുക്ക് അങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പം കൂടുതൽ ഇലക്കറി കഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇമ്മ അത് കൊടുത്തയച്ചപ്പോൾ അത് ഇന്ന് രാവിലെ തന്നെ അത് ഇന്ന് ഉച്ചയ്ക്ക് അത് ഉണ്ടാക്കി. അപ്പം എന്താ മുട്ട നമ്മൾ അല്ലെങ്കിലും വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ, നമ്മൾ വൃത്തിയായിട്ട് വരില്ലല്ലോ. ഞാൻ നന്നായിട്ട് നല്ല മുട്ടയൊക്കെ മറിച്ചിട്ട് പൊരിക്കണ ഒരാളാണ്. പക്ഷേ ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്താ അറിയില്ല, അതിങ്ങനെ മറിഞ്ഞ് കിട്ടാനൊക്കെ ഭയങ്കര പാട് കേട്ടോ. പോട്ടെ, എന്തായാലും നമുക്ക് തന്നെ കഴിക്കാനുള്ളത് കൊണ്ട് അങ്ങനെ ചോ ഭംഗിയൊന്നും വേണ്ടല്ലോ, ടേസ്റ്റ് ഉണ്ടായ പോരെ. പിന്നെ ഞാനധികം ഉപ്പ് ആദ്യം എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഉപ്പ് കുറച്ച് മുട്ടയിലൊക്കെ ഏത് ഫുഡായാലും കുറച്ച് ഉപ്പ് താ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പം പിന്നെ ഇവിടെ എൻ്റെ ഹസ്ബൻഡിനും അങ്ങനെ തന്നെയാണ്, ഉപ്പർക്ക് പ്രഷറൊക്കെ ഉള്ളതുകൊണ്ട് ഉപ്പിനും വലിയ കാര്യം. അപ്പം ഞങ്ങൾ പൊതുവേ ഉപ്പ് കുറവായിരിക്കും. അപ്പം ഞാൻ മുട്ട പൊരിക്കുമ്പോഴൊക്കെ നല്ല നേർമ ഉപ്പായിട്ട് ഇടുക. അങ്ങനെ മുട്ട പൊരിച്ചത്. പിന്നെ ഇവിടെ നിന്ന് നല്ല മീൻ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, പുഴ മീൻ പോലത്തെ മീനാണ്. അപ്പം മീനുണ്ട്, മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് മീൻ വറുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ചീരൻ്റെ എടുത്തിട്ട് ഞാൻ താളിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മോള് ഇത് അവിടെ തകൃതിയായിട്ട് ആപ്പിൾ കഴിക്കുകയാണ്. അവൾ ഞാൻ ഇപ്പോൾ വന്ന് അവിടുന്ന് പോരുമ്പോൾ മുട്ടയൊക്കെ കഴിച്ച് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വിശന്നപ്പം ആപ്പിളൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ കഴിക്കുന്നുണ്ട്. നമുക്കിനി അതൊന്നും എനിക്കിനി അതൊന്നും പറ്റില്ല, ആപ്പിളൊന്നും കഴിക്കാൻ പറ്റൂല അല്ലേ. അപ്പം ചീരൻ്റെ താ താളിപ്പൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കി. അപ്പോൾ ഉച്ചക്ക് മോളുവിൻ്റെ ഹസ്ബൻഡും ഉണ്ടാവും ഫുഡ് കഴിക്കാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓന് പിന്നെ അവളെ നേരെ ലൈറ്റ് ഓളെ ഇവിടെ ഇറക്കിയിട്ട് വേഗം പോയി. അപ്പോൾ പിന്നെ ഞാനിതാ മുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ മീൻ വറുത്തത് ഒന്ന് രണ്ട് പീസ് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. ഇനി നമുക്ക് മീൻ വറുത്തത്, ചിക്കൻ വറുത്തത്, ചിക്കൻ ഒക്കെ പിന്നെ ചിക്കന് കുറച്ച് അല്ലേ അധികം കഴിക്കണത് നല്ലതല്ല. കുറച്ച് അതിൽ അത് അതിലേറെ ഏറ്റവും നല്ലത് ബീഫും മീനും മട്ടനൊക്കെയാണ്. മട്ടൻ എനിക്ക് പിന്നെ അങ്ങനെ ഇഷ്ടമല്ല, അതിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമല്ല കേട്ടോ. പ്രസവിച്ചിറക്കുന്ന സമയത്ത് തന്നെ എങ്ങനെയൊക്കെയോ കഴിച്ചു എന്നൊക്കെ പറയില്ല, അങ്ങനെയാണ് കഴിച്ചത്. അപ്പം ബീഫാണ് ഇതിന് മെയിൻ നല്ല സാധനം. പിന്നെ മീനും അടിപൊളിയാണ്. മീനിൽ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ ഞാൻ മീൻ ഇതാ ഇതാണ് ഇന്ന് ഉച്ചക്ക് ഒരു ഒന്നര രണ്ട് മണി ആ ഒരു സമയത്താണ് ഞാൻ പിന്നെ കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. തൈരൊക്കെ ഒഴിച്ച് തൈരൊക്കെ കൊണ്ടുവന്നു കേട്ടോ. നല്ല ആ തൈരൊക്കെ ഒഴിച്ച് നമുക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡ് നല്ല ലാവിഷായിട്ട് അങ്ങനെ കഴിക്കാം. ഒരാഴ്ച നമ്മൾ വേറെ ഒരു സംഭവം നോക്കുന്നില്ല, ഇൻ്റർമീഡിയൻ്റ് ഒന്നും ചെയ്യുന്നില്ല. ഒരാഴ്ച ഞാൻ കറക്റ്റ് കീറ്റോ ഫുഡ് കഴിച്ചിങ്ങനെ പോയിട്ട് പിന്നെ ഒരു ആഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഇൻ്റർമീഡിയൻ്റ് ആക്കിയിട്ട് സമയം കൂടി കുറച്ചാൽ പെട്ടെന്ന് വെയിറ്റ് കുറയായിരിക്കും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു സ്റ്റെക്കൊക്കെ വരാനുണ്ടല്ലേ, കീറ്റോ ഡയറ്റ് ചെയ്യുമ്പോൾ ആ ഒരു സ്റ്റെക്ക് വന്നാൽ അതങ്ങോട്ട് മാറി കിട്ടാൻ ഭയങ്കര പാടാണ്. ഏതായാലും കുറച്ചങ്ങോട്ട് കുറയണ വരെ കുറച്ച് ബുദ്ധിമുട്ടാം എന്നുള്ള പ്ലാനിലാണ് ഇപ്പോൾ തുടങ്ങുന്നത്. മുന്നോട്ട് പോവോ എന്താ ഒന്നും എനിക്ക് അറിയില്ല. പിന്നെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, അപ്പോൾ നിങ്ങൾ ചായ എന്ത് ചെയ്യും, ചായ കുടിക്കുന്നില്ലേ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഞാൻ ചായ കുടിക്കും, ചായ ഞാൻ മധുരം ഇടാതെ കുടിക്കാം എന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. പാൽ ചായ, പാൽ നമുക്ക് കുറച്ച് കുടിക്കാമല്ലോ, അപ്പം മധുരം ഇടാതെ അത് കുടിക്കാം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. കാരണം എനിക്ക് ചായ കുടിക്കാഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു തലവേദന സംഭവങ്ങളൊക്കെ വരും. ഐറൂസ് ദാ കഴിക്കുന്ന തൈരാണ് കേട്ടോ. ഞാൻ കഴിക്കണ കണ്ടപ്പോൾ ഓനിൻ്റെ ഒപ്പം ഇരുന്ന് തൈര് കഴിക്കുന്നുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് തൈര്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് ഇന്ന് ലഞ്ച് കഴിച്ചത്. ഓ ഞാൻ കഴിക്കണ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വീഡിയോ കണ്ടത്.
തരാം.
ഐരു ചിച്ച ചിച്ച ഐരു ഐരു ചിച്ച ഹായ് പഞ്ഞ hi ഐരുട്ട് വന്നിക്കണ കേട്ടോ പഞ്ഞ.
അയാൾ കണ്ടില്ലേ? I I
ഐരുട്ട് വന്നിക്കണ.
അയാൾ വന്നില്ല.
ഐരുട്ട് തൈര് തിന്ന, ഐരു തൈര് തിന്ന പഞ്ഞ തൈര്. ഓന് ഞാൻ ക്യാമറ വീഡിയോ ഓണാക്കിയത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ പിന്നെ ഫുള്ള് അതിലേക്ക് ഇങ്ങനെ നോക്കിയേക്കാം. ഓന് വീഡിയോ കണ്ടാൽ പിന്നെ ഒരു ചിറിയും കളിയൊക്കെ കുറച്ച് കൂടും കേട്ടോ. അങ്ങനെ ഓനും തൈര് കഴിച്ചു, ഞാനും അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ബാക്കി ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്ന് മണിയായപ്പോൾ ഒരു ചായ കുടിക്കാനുള്ള ഒരു തലവേദന എനിക്ക് വന്നു. ഭയങ്കര തലവേദന പോലെ എന്തോ വന്നപ്പോൾ ആ കീറ്റോ ഡയറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ എന്തായാലും ഉണ്ടാവും ആ ഒരു തലവേദന അല്ലെങ്കിൽ ഒരു ക്ഷീണം. പെട്ടെന്ന് നമ്മൾ ഫുഡ് നിർത്തുമ്പോഴും ഷുഗറൊക്കെ നിർത്തുമ്പോൾ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം ഒരു പനിക്കണ പോലെ എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഞാൻ നല്ലൊരു ചായ ഉണ്ടാക്കി കുടിച്ചു. ഇതാ ഈ ഒരു കപ്പ് എന്ന് പറയുന്നത് എനിക്ക് കറക്റ്റ് വലിപ്പമുള്ളൊരു കപ്പാട്ടോ. ഞങ്ങളെ കുടുംബസംഗമത്തിന് കിട്ടിയൊരു കപ്പായിരുന്നു. അതെനിക്ക് കറക്റ്റ് ചായ കുടിക്കാൻ ഒരു കറക്റ്റായിട്ടുള്ളൊരു കപ്പാണ്. അധികം അളവൊന്നും കൂടൂല. അപ്പോൾ ഇതിൽ ഞാൻ മധുരമിടാത്ത പാൽ ചായ ഉണ്ടാക്കി കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, എന്നാലും ആ ചായ കിട്ടിയതിൻ്റെ ഒരു സന്തോഷവും സമാധാനമാണ് ഞങ്ങൾ കാണുന്നത്. അരി ഐറൂസ് ഇവിടെ ആകെ പരത്തി കളിക്കുന്നു. ഓനിപ്പോൾ കളിപ്പാട്ടത്തിനേക്കാൾ എൻ്റെ പാത്രം, ചട്ടി, കയ്യിൽ ഇതൊക്കെയാണ് ഓന് വേണ്ടത്. വീടാകെ ആകെ നിലമൊക്കെ എണ്ണമയാണ് കേട്ടോ. കാരണം ഓരോന്ന് കൊണ്ടുപോയിട്ട് ഇങ്ങനെ പിന്നെ ഓൻ പോയിട്ട് ഞാൻ പിന്നെ എന്ത് ചെയ്യും, കുറച്ച് പിന്നെ ഈ നമ്മൾ അലക്കുന്ന ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ അത് ഒഴിച്ചിട്ട് തുടച്ച് വെള്ളം വെള്ളത്തിൽ ഒഴിച്ചിട്ട് തുടക്കും. അത് തുടച്ചിട്ട് പിന്നെ നല്ല നോർമൽ വാട്ടർ കൊണ്ട് തുടക്കും. അപ്പോൾ ആകുമ്പോൾ ക്ലീൻ ആവും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓന് ഈ ഫുഡ് കഴിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ടിട്ടാണ് ആ നിലം മുഴുവൻ അങ്ങനെ ആണത്. പിന്നെ ഒരു ഒരു ആറ് മണി ഏഴ് മണി സമയത്ത് മോള് പോയി പോയി പോയതിന് ശേഷം ഞാൻ പിന്നെ ഒരു വിശപ്പ്. അപ്പോൾ ശരിക്കും എനിക്കങ്ങനെ കഴിക്കണം എന്നൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഡയറ്റ് തുടങ്ങിയതുകൊണ്ട് എന്താ അറിയില്ല, ഫുഡ് കഴിക്കണം ഫുഡ് കഴിക്കണം എന്നങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ ഇതാ ഒരു മുട്ട ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതൊരു ബുൾസായിട്ട് എടുത്തു. ആ ഞാൻ രാവിലെ മൂന്ന് മുട്ട, ഉച്ചക്ക് കഴിച്ചപ്പോൾ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് നല്ല വിശപ്പ് തോന്നിയപ്പോൾ പിന്നെ ഞാൻ മൂന്ന് മുട്ട എടുത്തു. അതന്നെ അതന്നെ എനിക്ക് അപ്പോൾ ആ വിശന്നിട്ട് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഇപ്പോൾ ഒരു മുട്ട അങ്ങനെ നാല് മുട്ട ഒന്ന് കഴിച്ചിട്ടുണ്ട്. കീറ്റോ ഡയറ്റ് ആകുമ്പോൾ നമുക്ക് നാല് അഞ്ച് മുട്ട വരെ ഒരു ദിവസം കഴിക്കാം കേട്ടോ. ഫസ്റ്റത്തെ ഫസ്റ്റ് ആഴ്ചയൊക്കെ പിന്നെ നമുക്കന്നെ മടുപ്പ് വരും, പിന്നെ നമുക്കങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ല. അപ്പം ഒരു ഒരു മുട്ടയും പിന്നെ മീൻ കറി മീൻ വറുത്തതൊക്കെ കൂട്ടി രാത്രി കഴിച്ചൊരു കട്ടൻ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. കാപ്പിയാണ്, മധുരമൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ കട്ടൻ കാപ്പിയും കഴിച്ചിട്ട് ഞാനിന്ന് ഈ ഒരു എട്ട് മണി ആ സമയത്ത് പിന്നെ അങ്ങനെ കഴിച്ച് നിർത്തിയിട്ട്. അപ്പം ഇന്നത്തെ വെയിറ്റ് നമുക്ക് കാണണ്ടേ. അപ്പോൾ ദാ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ആറാണ് നമ്മുടെ വെയിറ്റ്.
കൂടി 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 ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഒന്ന് കുറച്ചെടുക്കാതെ പറ്റൂലല്ലോ. ഈ എന്താ പറയുക, ഞാൻ സാധാ നോർമൽ ഡയറ്റ് ആകുമ്പോൾ വൈകുന്നേരം സ്നാക്സ് കൊണ്ടുവരും. അതിൽ നിന്നൊക്കെ ഓരോ പീസ് പീസ് മധുരമുള്ള ഒരു നെയ്വട കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. അതിങ്ങനെ കഴിക്കണതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കീറ്റോ ഡയറ്റ് ചെയ്യാൻ തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വെയിറ്റ് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ആറാണ്. ഇനിയിപ്പോൾ എന്നും വീഡിയോ ഇടാൻ പറ്റിയ കഴിയുന്നത് ഞാൻ ഞാൻ എന്തൊക്കെയാണ് കഴിക്കണമെന്നുണ്ട് എൻ്റെ വ്ളോഗിൽ കാണിക്കാം. നമ്മുടെ സ്ഥിരം ഡെയിലി വ്ളോഗ് ഞാൻ ഇടാറുണ്ടല്ലോ, അതിൽ ഞാൻ എന്തൊക്കെയാണ് കഴിക്കണമെന്നൊക്കെ ഒന്ന് കാണിക്കാം. വെയിറ്റ് കുറയണതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ ഇതാ രാത്രി ഇത് എൻ്റെ ഹസ്ബൻഡ് ഇന്ന് സലാത്തൊക്കെ ഉണ്ടായിരുന്നു പള്ളിയിൽ, അപ്പോൾ കൊണ്ടുവന്നതാട്ടോ. അതിൽ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനന്ന് ഒന്ന് രണ്ട് ബീഫ് ഇങ്ങനെ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് വന്നപ്പോൾ അതിന് ഞാൻ ഒന്ന് രണ്ട് ബീഫൊക്കെ ഇങ്ങനെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പൊറാട്ടയും ബീഫും മിക്സ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. അപ്പം ബീഫ് മാത്രം ഇങ്ങനെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.